എന്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം.
അപ്പൊ ഒന്നും ഓർമ്മയില്ലേ?
എനിക്ക് ഓർമ്മയില്ല.
ഓർമ്മയില്ലെന്ന്.
നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ പുറത്തെടുത്തു.
ഇത് കേട്ടു നോക്കണം.
നാട്യശാസ്ത്രത്തില് ഒരുപാട് സൗന്ദര്യമൊന്നും പറഞ്ഞിട്ടില്ല.
അതല്ല, നിങ്ങളെന്താ ഇപ്പൊ വാക്ക് മാറ്റി പറയണത്?
സൗന്ദര്യമൊക്കെ ഒരു പരിധി വരെയൊക്കെ നൃത്തത്തിന് മതി.
ആ കണ്ടില്ലേ, കണ്ടപ്പോ തന്നെ മാറുന്നുണ്ടല്ലേ?
ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം.
ഈശ്വരൻ, നീ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നില്ലടേ.
ആ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് കഴിവ്, അതുകൊണ്ട് ഒരുപാട് സൗന്ദര്യത്തിലല്ല. പക്ഷെ
സമൂഹ മാധ്യമങ്ങളിൽ സത്യഭാമയ്ക്കെതിരെ വലിയ തോതിലുള്ള കടന്നാക്രമണം നടക്കുന്നു.
അല്ല, നീ ഇപ്പൊ എവിടെയാണ്? ഞാനോ? ഹലോ ഹലോ.
നമ്മള് ഭാഗ്യലക്ഷ്മി ചില സമയത്ത് നമ്മുടെ ടോണൊക്കെ അങ്ങ് മാറും.
ഇതാണ് എന്റെ സുന്ദരി അമ്മായി. ലോക സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്തിരുന്നെങ്കിൽ ഈ അമ്പതാമത്തെ വയസ്സിലും അമ്മായി ഒരു ചെത്തി എത്തിയേനെ.
മാറുന്ന ഡയലോഗ് അവിടുന്ന് എതിർവശത്തുനിന്ന് ഇങ്ങോട്ട് കിട്ടുമ്പോ നമ്മുടെ ടോണൊക്കെ മാറും.
ഈ തള്ളയുടെ ധിക്കാരം അവസാനിപ്പിക്കാതെ നമുക്കിവിടെ സ്വയമായി ജീവിക്കാൻ പറ്റില്ല.
അതിനെന്നെ വിലയിരുത്തണ്ട ഭാഗ്യലക്ഷ്മി ഒന്നും.
ഞാൻ എപ്പോഴേ പറഞ്ഞതായി മൂദേവിത്തുള്ള പ്രശ്നം ഉണ്ടാക്കും. ഇപ്പൊ എന്തായി?
അപ്പൊ അത് പറയുമ്പോ ഞാൻ എനിക്ക് ചൂടാവും.
ബാറ്ററി വീക്ക് ആകുമ്പോ നിർത്തിക്കോളും. ഇത് ബാറ്ററി അല്ല, ജനറേറ്ററാ.
ഞാൻ ദേഷ്യപ്പെടും, ടോണൊക്കെ മാറും ഭാഗ്യലക്ഷ്മി.
നിർത്താൻ പിള്ളേര് കണ്ട മഴക്കാലം തവളയെന്ന് പറഞ്ഞ് ചാക്കി പിടിച്ചിട്ട് പോകും.
ടീച്ചർ ഈ പറഞ്ഞ കാര്യങ്ങൾ ടീച്ചർ ഈ പറഞ്ഞ കാര്യങ്ങളെ ടീച്ചർക്ക് തിരുത്താൻ.
പറയട്ടെ പറയട്ടെ
എന്ത് ടീച്ചറെ? കുട്ടികളെ വർണ്ണ വിവേചനം നടത്തുന്ന ആളാണോ ടീച്ചർ?
അവരെ എന്നെ ടീച്ചറിനെ വിളിക്കാനായിട്ട്.
എന്റെ ചിറ്റയുടെ മോളുടെ കല്യാണമായിരുന്നു. പട്ടുസാരി മേടിച്ചപ്പോ സ്ക്രാച്ച് ആൻഡ് വിൻ എന്നൊരു പരിപാടി കിട്ടി. അത് ഉരച്ചു നോക്കിയപ്പോ എന്റെ ടീം
ഇഷ്ടം പോലെ ടീച്ചറൊന്ന് വിളി കേൾക്കണ ഒരാളാണോ
ടീച്ചറിന്ന് വിളിക്കണ്ടേ? അവരെങ്ങനെ ഒരു ഗുരുനാഥയാകും?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കൊറേ പഠിച്ചപ്പോ നമ്പൂരിശനോട് ഞാൻ പറഞ്ഞു ഒരു സർട്ടിറ്റ് വേണമെന്ന്.
സർക്കിട്ടോ?
സർട്ടിറ്റേ. മൂപ്പരപ്പ തന്നെ സർട്ടിറ്റ് ഒപ്പിട്ട് സീലും വെച്ചു തന്നു.
ഈ ഫീൽഡിൽ നിൽക്കുമ്പോൾ പലരും ചോദിക്കാറുണ്ട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ടോ? പുരസ്കാരം എന്തെന്ന് എൻ്റെ തൊഴിൽ തന്നെ എൻ്റെ പുരസ്കാരം.
അയ്യോ, അവാർഡ് അതിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടു. കിട്ടാത്ത കാര്യത്തെ പറ്റി പിന്നെ എന്തിനാ ചിന്തിക്കുന്നത്?
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.